ഒരു വീട്ടിലേക്ക് പോകട്ടെ നമുക്ക്. ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു പഴഞ്ചനൊരു ഓടിട്ട വീട്. പക്ഷേ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു പുഴയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. നല്ല രസമായിട്ട് ഈ കാണുന്ന വീട്, ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടൊരു നല്ല ഭംഗിയുള്ളൊരു പുഴ, പുഴയിലൂടെ ഒഴുകി വരുന്ന ആ ഒരു അരുവി അല്ലേ? നല്ല രസമല്ലേ വീടാണ്. ഇത് ശരിക്കും ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്താട്ടോ. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ അല്ലേ? നിങ്ങളിതിൻ്റെ ബാക്കിൽ ബാക്കിലാണ് ഇതിൻ്റെ കാണാനുള്ള വൈബ്. വീടിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ വരികയാണ്. അയ്യോ, എന്നെ പേടിപ്പിച്ചല്ലോ. ഓളെ വീടാണ് വിചാരിക്കുന്നത്. ആഹാ, ഇത് പൊള്ളി വൈബാട്ടോ. ഷേ എന്താടി ജനങ്ങൾ വീടിൻ്റെ ബാക്കിലുള്ള കാഴ്ച ഇത് എന്താ വൈബ്. ബാക്കിൽ നല്ല മലകൾ, ഒരു പുഴ, അതിൻ്റെ തൊട്ടടുത്തൊരു വീട്. എങ്ങനെയുണ്ട് ഇതിലുള്ള താമസം എന്ന് ആലോചിച്ച് നോക്ക്. നല്ല വൈബായിരിക്കും. വൈബ്. ഇവിടെ ചെറിയൊരു പാലം അണക്കെട്ട് പോലെ കെട്ടാനുള്ള പ്ലാനായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ അത് പണികളൊക്കെ നിർത്തി വെച്ചു. ഇവിടെ ഒരു ചോലവെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോലവെള്ളം അല്ലേ, മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതാണ് ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീട് കേട്ടോ. വീടിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച തന്നെ കാണുള്ളൂ. ഇതായിരുന്നു തോന്നുന്നുണ്ട് ഇവിടെ പാലം, അങ്ങോട്ട് കെട്ടാനുള്ള പാലം. അത് പിന്നെ വർക്ക് ചെയ്യാതെ അങ്ങനെ ഒഴിവാക്കിയിട്ടാണ് തോന്നുന്നത്. ഈ വീട്ടിലാരും ഇല്ല കേട്ടോ, വീട് ഒഴിഞ്ഞ് കിടക്കുകയാണ്. വീട് ഫുള്ള് ഇൻഡസ്ട്രിയൽ വർക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇങ്ങനെയുള്ള പഴയ പഴയ ഒരുപാട് വീടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇതിൽ കൂടെയൊക്കെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇത് പുഴ തന്നെയാണ് ശരിക്ക്. നമ്മുടെ പുഴ ചെറിയൊരു അണ കെട്ടിയിട്ട് ഇങ്ങനെ വിട്ടിട്ടുള്ളതാണ്. ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. നല്ല ചക്കയും മാങ്ങയും രസമല്ലേ കാണാൻ. ഞാൻ വൈബ് എന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നല്ല, ഇത് ഇപ്പോൾ ഈ ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഈ ഒരു കാഴ്ചയല്ലേ, അല്ലേ? നല്ല രസമല്ലേ കാണാൻ, അടിപൊളി വൈബല്ലേ. ഞാൻ ഇപ്പോൾ ഇതുവരെ ഇവിടെ ഉണ്ടായിട്ട് ഞാൻ ഇപ്പോൾ ഇപ്പോഴാണ് ഈ സംഭവം കാണുന്നത് കേട്ടോ.
ഇത് നല്ലോണം വെള്ളമുള്ള സമയത്തുള്ള ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് ആലോചിക്കുക, ഭയങ്കര വൈബായിരിക്കും. ഭയങ്കര വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിൽ വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ട്, ആ ഒരു പൈപ്പ് ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അതെന്തോ ജലനിധീൻ്റെ പരിപാടിക്കുള്ള വെള്ളമാണ് തോന്നുന്നുണ്ട്. ഈ സൗണ്ട് എപ്പോഴും ഇവിടെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അതിൻ്റെ കാര്യങ്ങൾ, ഈ വീടിൻ്റെയൊക്കെ വീഡിയോ ഇടണം, അതായത് ഫുൾ വീഡിയോ ഇനിയും ഇടണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.